എൻ്റെ മോളെ മോളെ
എന്താ
ഏ
ഏ എന്താ?
ഒന്നുമില്ല,
ആ
ഒരു സ്വപ്നം കണ്ട.
ഓ, സ്വപ്നം കണ്ടാണോ? ഞാൻ കരുതി വല്ല അറ്റാക്ക് വന്നാണ് മനുഷ്യനെ കൊതിപ്പിക്കാനായിട്ട്.
ഇതിപ്പോ ആരാണാവോ? അയ്യോ അമ്മേ. ആ അമ്മേ പറ.
തേച്ചിട്ട് അങ്ങോട്ടൊരു മെനയില്ലല്ലോ. ഓ, ഓരോന്ന് youtube ഇൽ ഉണ്ടാക്കി വെക്കും മനുഷ്യനെ പറ്റിക്കാനായിട്ട്.
എന്ത് വഴി നീ പിച്ചും പൊയ്യൊക്കെ പറയുന്നത്? youtube ഇന് കുറ്റം കൊണ്ട് ഒരു കാര്യം, ഇത് മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്.
ഏ
ആഹാ, ഇന്ന് കുറച്ച് വെളുത്തിട്ടുണ്ടല്ലോ. അതെ അമ്മയെ വിളിച്ചേ.
ആ എന്ത് പറ്റി?
ഓ ഒന്നുമില്ല, വെറുതെ വിളിച്ചേ. അവർ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അത് നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അവർ നമ്മളെ കാണാൻ വരുന്നതല്ലേ? മോളെ മരുമോനെ കാണാൻ അവർക്ക് ആഗ്രഹമില്ലേ?
വരുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായില്ലേ, കുട്ടികളെന്താ ഇല്ലാത്തത്, ട്രീറ്റ്മെന്റ് ഒന്നും നോക്കുന്നില്ലേ എന്നെങ്ങാൻ അവരെൻ്റെ അടുത്ത് ചോദിച്ചാ എൻ്റെ തനി കൊണം നിങ്ങൾ കാണും.
അപ്പോൾ ഞാനിപ്പോൾ എന്തോ ചെയ്യാനാ? ഏതൊരു അച്ഛനമ്മയ്ക്കും കാണത്തില്ലേ പേരക്കുട്ടിയെ വളർത്താനും കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെ? അപ്പോൾ എനിക്കുമില്ല ആഗ്രഹം.
ദേ രജു, ഒരുമാതിരി ചതിയന്മാരുടെ സ്വഭാവം എൻ്റെ അടുത്ത് കാണിക്കരുത് കേട്ടോ.
ആ
ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പ്രസവിക്കാനും കുട്ടികളെ നോക്കാനൊന്നും പറ്റത്തില്ലെന്ന്. എനിക്ക് ഫ്രീ ആയിട്ട് ജീവിക്കണം, ഒറ്റയ്ക്ക് ജീവിക്കണം. അത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പണ്ട് പ്രേമിച്ച് നടന്ന സമയത്ത് പലതും പറഞ്ഞു വെച്ച് ഇത് എനിക്കുമില്ല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ. നീ ഇത് അത് മാത്രം പറയാത്തെ.
കുട്ടികളെ വേണ്ടാന്നല്ലേ വെച്ചിട്ടുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ?
അല്ല അപ്പം അതൊക്കെ ഓക്കെ, അത് മാത്രം മതിയോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ എത്ര സന്തോഷമായിരിക്കും നമ്മുടെ വീട്. അവൻ്റെ ആ കളിയും ചിരിയും കുഞ്ഞു കുഞ്ഞു വികൃതികളൊക്കെ കാണുമ്പോൾ ഓ സമയം പോകുന്ന അറിയത്തേ ഇല്ല.
അതെ, എനിക്ക് പറയാനുള്ളതല്ല ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്കൊന്നും കേൾക്കണ്ട.
എൻ്റെ ഭാര്യയോടല്ല വല്ലോറും ഭാര്യയോട് പറയാൻ പറ്റുമോ എനിക്കൊരു കുഞ്ഞിനെ തരാൻ?
നിങ്ങൾ ആരോട് പോയി ചോദിച്ചാലും എനിക്ക് പ്രസവിക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
അല്ല അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ?
എനിക്ക് ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ഇതാണ് നിങ്ങൾ പോയങ്ങ് പ്രസവിക്കും.
എനിക്ക് പ്രസവിക്കാനാണ് ഞാൻ നേരത്തെ പ്രസവിച്ചേന്. ഓ പെടാവാടി. അതെ എല്ലാവരും എന്നോടാ ചോദിച്ചു തുടങ്ങിയേക്കുന്നത്. ഫ്രണ്ട്സ് വരെ കളിയാക്കി തുടങ്ങി, നിൻ്റെ പ്രശ്നമാണോ എൻ്റെ പ്രശ്നമാണോ എന്നുള്ളത്.
എടോ, തൻ്റെ എന്തെങ്കിലും കാര്യത്തിന് ഞാൻ എതിര് നിൽക്കുന്നുണ്ടോ? ട്രിപ്പ് പോകുന്നതിനോ കൂട്ടുകാരുമായിട്ട് കറങ്ങുന്നതിനോ അങ്ങനെ എന്തെങ്കിലും എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുമല്ലേ? പിന്നെ താനെന്താടോ ഇങ്ങനെ?
അളിയ ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് ശരിയാവുമെന്ന് എനിക്കും തോന്നുന്നില്ല. ഇത് അതിൻ്റെ അല്ല,
എടാ പുല്ല, ഇതിനെ പറ്റിയല്ല ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്.
നീ പതുക്കെ പറ. മുതലാളി ഇവിടെ എവിടെയോ നിൽപ്പുണ്ട്.
ആ
ആക്ച്വലി എന്താ നിന്റെ പ്രശ്നം?
ഇതാ എനിക്കൊരു കുഞ്ഞിനെ വേണം. വന്നു വന്ന് നാട്ടുകാരും ബന്ധുക്കളൊക്കെ എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ഇപ്പം അവിടെ അമ്മ എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയോ എൻ്റെ വല്ല പ്രശ്നമാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന്.
ആ ബെസ്റ്റ്. എടാ പെണ്ണുങ്ങൾക്ക് എന്ത് കൊടുക്കാന്ന് പറഞ്ഞാലും വാക്ക് മാത്രം കൊടുക്കരുത്. അതെങ്ങനെ സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലുണ്ടല്ലോ പിന്നെ അവളുമാർ നമ്മുടെ പുക കണ്ടിട്ടേ അടങ്ങും. അളിയാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ അവിടെ വീട്ടിൽ വിളിച്ച് കാര്യം പറ. അവിടെ അമ്മ വന്ന് കാര്യം തിരക്കുമല്ലോ.
എടാ അതൊന്നും ശരിയാവത്തില്ല, അതൊക്കെ വലിയ പ്രശ്നത്തിലോട്ട് പോകുന്നത്.
അതെന്താ?
എടാ നമ്മുടെ കൂട്ടത്തിൽ ആകെ ഈ കാര്യം അറിയാൻ നീ മാത്രമേ ഉള്ളൂ. എന്നെ എങ്ങനെയൊന്ന് സഹായിക്കടാ
ഏ കഷ്ടം, സ്വന്തം ഭാര്യ ഗർഭിണിയാക്കാൻ വേണ്ടി കൂട്ടാനോട് സഹായം ചോദിക്കുന്നു. ഏ എൻ്റെ പൊന്നളിയാ, അളിയൻ്റെ ഈ അവസ്ഥ കാണുമ്പോൾ ലോകത്തിൽ ആർക്കും ഈ ഗതികേട് വരരുതെന്ന എൻ്റെ പ്രാർത്ഥന.
അളിയാ. എനിക്ക് എങ്ങനെയല്ലേ അവളെ ഗർഭിണിയാക്കിയേ പറ്റൂ. അളിയൻ എന്നെ സഹായിക്കണം. അയ്യേ അതല്ല എടാ, എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരാൻ. എടാ അന്ന് നിന്റെ ഐഡിയ കാരണമല്ലേ എനിക്ക് അവൾ സെറ്റായത്. അതുപോലെ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം
ഞങ്ങൾ മെക്കാനിക്കുകാരുടെ ഐഡിയ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് എഞ്ചിൻ പണിയാകാനാണ് സാധ്യത.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം കാണും.
അവൾക്കെന്ത് പ്രോബ്ലമോ? പ്രസവിച്ച് കഴിഞ്ഞാൽ അവിടെ സൗന്ദര്യം നഷ്ടപ്പെടും, അത് തന്നെ അവിടെ പ്രോബ്ലം, അല്ല വേറൊന്നും.
അല്ലളിയാ, കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായില്ലേ? അപ്പം നിങ്ങൾ തമ്മിൽ ഇതുവരെ ഒന്നും?
എടാ അതൊക്കെ ഡെയിലി നടക്കുന്നുണ്ട്, അതിനൊന്നൊരു കുഴപ്പമില്ല.
എന്നിട്ടും
എടാ സേഫ്റ്റി ഇല്ലാത്തതുകൊണ്ട് അവളെന്നെ അടുപ്പിക്കത്തില്ല അങ്ങോട്ട്.
അപ്പോ ഇത്രയും നാൾ അളിയൻ ഉപ്പില്ലാത്ത കഞ്ഞിയാണ് കുടിച്ചോണ്ടിരുന്നത്. എന്തായാലും നിങ്ങൾ തമ്മിൽ ഡെയിലി ഉണ്ട്, അപ്പം പിന്നെ അത് ഇടാതെ അങ്ങ് ചെയ്താ പോരെ?
അല്ലളിയാ, അപ്പോൾ അത് അവൾക്ക് മനസ്സിലാവത്തില്ലേ
എൻ്റെ പൊന്നു മൊണ്ണേ, എടാ ആ സമയത്ത് വേറെ മൂടല്ലേ, ഇതൊക്കെ ഇട്ടോ ഇല്ലയോ എന്ന് ആരറിയാൻ.
അളിയാ? എന്നാലും ഒരു സംശയം
ഓ എൻ്റെ പൊന്നളിയാ, എനിക്കിവിടെ ഒരുപാട് പണിയുണ്ട്, നീ ചെല്ല്. ഇതൊക്കെയാ, ചെല്ല്.
അളിയാ. അളിയൻ ഇത്രയും വലിയൊരാളാണെന്ന് എനിക്ക് ഇപ്പോഴേ മനസ്സിലായി. പോയിട്ട് വരട്ടെ.
അളിയാ പോയിട്ട് അച്ഛനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടു.
ഉറപ്പായിട്ടും.
ആ ഈശ്വരാ, അവനെ കാത്തോണേ. ആ സ്പാനർ എവിടെയായിരുന്നോ?
എന്തായിരുന്നു, ഭയങ്കര ചർച്ചയായിരുന്നല്ലോ.
അത് ചെറിയൊരു ഡൗട്ട് ക്ലിയർ ചെയ്യായിരുന്നു.
എന്നിട്ട് ക്ലിയർ ചെയ്തോ? എങ്ങനേലുമാ ഞാൻ ഈ വർക്ക്ഷോപ്പ് ഒന്ന് കൊണ്ടുപോകുന്നത്. ദൈവത്തെ ഓർത്ത് എന്നെ ജയിലിൽ കയറ്റരുത്. പോയി പണിയെടുക്കടാ. ഓരോരുത്തന്മാർ വരും ഓരോ പീഡന കേസുമായിട്ട്.
ഷടാ, ഞാൻ പറഞ്ഞത് ബ്ലാക്ക്. ഇവന്മാർ ഏത് കളറാണ് തന്നു വിട്ടേക്കുന്നു? ഒറ്റ കൊണ്ട് ഉത്തരവാദിത്വം ഇല്ലല്ലോ. ഈശ്വടാ, എന്തോ ചെയ്യുമെന്ന് പറയാ. എന്തോ ചെയ്യും. ആ
വേണ്ടേ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ബന്ധുക്കളോട് എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുതെന്ന്.
അതിനിപ്പോ ഇവിടെ എന്താ സംഭവിച്ചേ?
നിങ്ങളുടെ അപ്പച്ചി ഏതോ അമ്പലത്തിൽ നിന്ന് എന്തോ പൂജിച്ചോണ്ട് വരുന്നുണ്ട്, അത് കെട്ടിയ കൊച്ചുണ്ടാവുമെന്ന്.
എന്താടി? ദൈവമേ, എന്താടി? എന്താ എന്താ പറ്റി?
ഏ ഒന്നുമില്ല, ഇന്നലെ കഴിച്ച ഫുഡിൻ്റെ ആന്ന് തോന്നുന്നു, രാവിലെ മുതലേ ഒരു വയ്യാഴിക.
ഛർദിച്ച്. എടി ബാ, ഹോസ്പിറ്റലിൽ പോകാം. വെറുതെ വെച്ചോണ്ടിരിക്കുക, നീ വന്നേ.
ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത്രയ്ക്കൊന്നുമില്ല.
എടി പറയുന്നത് കേൾക്കുന്നുണ്ടോ? ബാ, ഹോസ്പിറ്റലിൽ പോകാം, ബാ.
ഹലോ. ആ ഹലോ. എടി, എനിക്ക് രണ്ട് ദിവസമായിട്ട് ഛർദിലും അസ്വസ്ഥതയും ആകെ ഒരു വയ്യാഴിക, എനിക്ക് എന്തോ ഒരു ടെൻഷൻ. എന്ത്? എടി, ഞാൻ പ്രഗ്നൻ്റ് ആണോന്നൊരു സംശയം. ഏ എടി, കൺഗ്രാചുലേഷൻസ്. ഏ ഒന്ന് പോടി അവിടുന്ന്, മനുഷ്യനാകെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. എന്താ മനുഷ്യ നോക്കുന്നേ?
അല്ല, നിന്റെ മുഖത്തെന്തൊരു ക്ഷീണം, കണ്ണൊക്കെ വല്ലാണ്ടിരിക്കുന്നു.
എനിക്കൊരു ക്ഷീണമില്ല. നിങ്ങൾക്കെന്താ?
ബാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഒരു ചെക്കപ്പ് ചെയ്യാം.
എന്തിന്? ചേട്ടാ, മനുഷ്യന് സ്വസ്ഥ തരത്തിലെന്ന് വെച്ചാ.
വീട്ടിലേ ഞാൻ.